നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ പുതിയ SIM CARD നിയമം ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. എല്ലാ പൗരന്മാരും ഈ നിയമത്തെപ്പറ്റി ബോധവാന്മാരായിരിക്കും. കാരണം ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ചെയ്യാത്ത കുറ്റത്തിനും അതോടൊപ്പം തന്നെ കുറ്റം ചെയ്തവരാണെങ്കിലും ശിക്ഷിക്കപ്പെടും. വളരെ ഗൗരവത്തോടു കൂടി ഈ ഒരു നിയമം നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. എല്ലാ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. വാർത്ത നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളിൽ ഭൂരിഭാഗം പേരും ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ്. അതിൽ ചിലതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാങ്കേതികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും കാണും. പ്രത്യേകിച്ചും വെവ്വേറെയുള്ള ബാങ്ക് അക്കൗണ്ടുകളുമായിട്ട് ബന്ധിപ്പിച്ചതും മറ്റുമായിട്ടുള്ള സിം കാർഡുകൾ ഉപേക്ഷിക്കുക ഒരുപക്ഷെ നമുക്ക് സാധ്യമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. എന്നാൽ പുതിയ telecom നിയമത്തിൽ സിം കാർഡുകളുടെ എണ്ണത്തിൽ ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയ കാര്യം കൂടി എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത് പലരും അറിഞ്ഞു കാണത്തില്ല. മുൻകാലങ്ങളിലേതുപോലെയല്ല ഇനി നമുക്ക് SIM CARD എണ്ണത്തിലെ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ അത് കൃത്യമായിട്ട് പാലിച്ചില്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയും അതോടൊപ്പം തന്നെ നിയമ നടപടികളുമൊക്കെയാണ്. ഇപ്പോൾ ഡ്യുവൽ 5G support വരെയുള്ള സ്മാർട്ട് ഫോണുകൾ ഇന്ത്യൻ വിപണിയിലൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഡ്യുവൽ സിം ഇടുവാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിൽ പല ആളുകളും ഡ്യുവൽ സിം തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒരാളുടെ പേരിൽ ഉപയോഗിക്കാവുന്ന മാക്സിമം സിമ്മുകളുടെ എണ്ണമെന്ന് പറയുന്നത് 9 ആണ്. അത് മാത്രമല്ല, ഇനി 18 വയസ്സിന് താഴെയുള്ളവർക്ക് പുതിയ സിം കാർഡുകൾ അവരുടെ പേരിൽ എടുക്കാനും സാധിക്കുകയില്ല. കാരണം കുറേ നാളുകൾക്ക് മുൻപ് സ്റ്റുഡൻറ് SIM CARD എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുറ്റകൃത്യങ്ങൾക്കും മറ്റുമൊക്കെ ആയിട്ട് ഒരേ പേരിൽ തന്നെ ഒട്ടേറെ സിമ്മുകൾ ഉപയോഗിക്കുന്നതും അതുപോലെ മറ്റ് നിയമലംഘനങ്ങളൊക്കെ പതിവാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സർക്കാർ ഈ ഒരു കാര്യത്തിൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. പുതിയ telecom നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരാൾക്ക് അനുവദിച്ച എണ്ണത്തിലേറെ സിം കാർഡുകൾ ഉപയോഗിച്ചാൽ 5000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്നത് ഉറപ്പാക്കുന്ന പുതിയ നിയമം ജൂൺ 26-ാം തീയതി മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ പലരും ഈ നിയമത്തെപ്പറ്റി വലിയ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. പുതിയ telecom നിയമപ്രകാരം 9 സിം കാർഡുകൾ വരെ ഒരാളുടെ പേരിലെടുക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ രാജ്യത്ത് എല്ലായിടത്തും ഇത് ഒരുപോലെയല്ല. ജമ്മു കാശ്മീർ അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ 6 സിം കാർഡുകൾ മാത്രമാണ് ഒരാളുടെ പേരിൽ എടുക്കുവാനായിട്ട് സാധിക്കുക. എന്നാൽ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ പിഴത്തുകയിൽ 2 ലക്ഷം പരമാവധിയാണ്. ആദ്യഘട്ട ലംഘനത്തിനാണ് 50,000 രൂപ പിഴ ഈടാക്കുക. ഇത് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കും. ഇനി ഇത് കൂടാതെ തന്നെ അനുവാദമില്ലാതെ മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചുകൊണ്ട് സിം കാർഡുകൾ എടുത്താലും വലിയ ശിക്ഷ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇതിന് പിഴ അടയ്ക്കുക മാത്രമല്ല, ജയിൽ ശിക്ഷ പോലും ഉൾപ്പെടെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചുകൊണ്ട് SIM CARD എടുത്താൽ 3 വർഷം വരെ തടവ് ശിക്ഷയും അതുപോലെ തന്നെ 50 ലക്ഷം രൂപ പിഴയോ അതല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ നിയമത്തിൽ പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ അനധികൃതമായിട്ടുള്ള മെസ്സേജുകളും കോളുകളുമൊക്കെ ചോർത്തുകയോ അല്ലെങ്കിൽ സമാന്തരമായിട്ടുള്ള telecom സേവനങ്ങൾ നൽകുകയോ ചെയ്യുന്നത് പിടിക്കപ്പെടുകയാണെങ്കിൽ ഇത്തരക്കാർക്ക് 3 വർഷം വരെ തടവും 2 കോടി രൂപ വരെ പിഴയോ അല്ലെങ്കിൽ 2 കോടിയോ ശിക്ഷയായിട്ട് ലഭിക്കുന്നതാണ്. രാജ്യത്തെ telecom സേവനങ്ങൾക്ക് തകരാറുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയാൽ 50 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാനും പുതിയ നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ അനധികൃതമായിട്ട് വയർലെസ് ഉപകരണം കൈവശം വയ്ക്കുക എന്ന കുറ്റത്തിന് 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുന്നതാണ്. telecom സേവനങ്ങളൊക്കെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള ഉപകരണങ്ങളൊക്കെ കൈവശം വയ്ക്കുന്നതും ശിക്ഷാർഹമാണ്. 3 വർഷം വരെ തടവോ അല്ലെങ്കിൽ 50 ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുമെന്നും പുതിയ telecom നിയമത്തിൽ പറയുന്നു. എല്ലാവരും തന്നെ, രാജ്യത്തെ എല്ലാ പൊതുജനങ്ങളും ഈ ഒരു അറിയിപ്പ് ഗൗരവമായിട്ട് തന്നെ കാണുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.